ആ അപ്പൊ നിനക്ക് തോന്നിയില്ലേ ഞാൻ നന്നായിട്ട് പാട്ട് പാടുമെന്ന്? ഇത് തന്നെയായിരുന്നു എൻ്റെ പ്രശ്നം. ഞാൻ ഇങ്ങനെ പാട്ട് പാടി സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫസ്റ്റ് കമൻറ്റ് വരും, വല്ല പണിക്കും പോടാ. ഈ പറയണവൻ്റെ വീട്ടിൽ അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഞാൻ ഡെയിലി പണിക്ക് പോണത്. എന്നാലും അവനിത് പറയും. അടുത്ത കമൻറ്റ്, ഇവിടെ തുറക്കാൻ പാടില്ലല്ലോ, ഭയങ്കര വെറുപ്പീരാണല്ലോടാന്ന്. എന്നിട്ട് ഇവൻ തന്നെ ഇവൻ്റെ അമ്മൂമ്മയുടെ അടിയന്തരത്തിന് വരെ എന്നെ വിളിച്ച് പാട്ട് പാടിപ്പിക്കും. അന്ന് പാടിയ പാട്ട് ഞാൻ അന്ന് വൈകുന്നേരം സ്റ്റാറ്റസ് ആക്കി കഴിഞ്ഞാൽ അന്നേരം അവൻ പറയും, പിന്നൊക്കെ ഏത് അലവലാതിയാണ് ഈ പരിപാടിക്ക് വിളിക്കണത്. ഒരു പാട്ടുകാരനാവാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന പ്രോത്സാഹന ഇത് മാത്രമൊന്നുമല്ലെന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ വൈഫും വൈഫിൻ്റെ ഫാമിലി എല്ലാവരും കൂടെ ലുലുമാളിൽ കറങ്ങാൻ പോയപ്പോഴത്തേക്കും ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന്. ഞാനാണ് ഈ funs പോണൊക്കെ ചെയ്തിട്ട് സ്റ്റാറായിട്ട് നിൽക്കുകയുള്ളൂ. അതെ മനീഷാണ്, അതെ സ്റ്റാൻഡപ്പ് കോമഡിയാണ്. അല്ല കോമഡിയല്ല, പാട്ട് പാടുമോ? പിന്നെ ഞാൻ സ്മ്യൂളിലും Facebook ഇലൊക്കെ ഇഷ്ടംപോലെ പാട്ട് പാടി തിളങ്ങി നിൽക്കുക. അപ്പോൾ പറഞ്ഞ് Facebook ഉം വാട്സപ്പൊന്നും എനിക്കില്ല, നമ്മൾ അടുത്തിരുന്ന് ഇങ്ങനെ പാടിയിട്ടുണ്ട്. ഗാനമേളയ്ക്ക് പാടുവോ? അല്ല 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 അല്ല. പെട്ടെന്ന് പുള്ളി പറയുകയാണേ, മുല്ലപ്പന്തൽ ഷാപ്പിൽ ഡെസ്കിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് നമ്മൾ കൈകൊട്ടി പാടിയിട്ടുണ്ടെന്ന്. ഇത്രയും സോഷ്യൽ മീഡിയ കിടന്ന് ഞാൻ അലറി വിളിച്ചിട്ട് പുള്ളിക്ക് അതൊന്നും പറ്റിയില്ല. ഞാൻ പണ്ടെങ്ങാണ്ട് ഷാപ്പിൽ പോയ സാധനമാണ് വരുന്നതെന്ന്. ഞാൻ വൈഫിനോട് പറഞ്ഞ് പുള്ളി കള്ളാണ്, പറയുന്ന മുഴുവൻ കള്ളമാണ്. കഷ്ടകാലത്തിനപ്പം തന്നെ എൻ്റെ മൊബൈൽ റിങ് ചെയ്ത്, അതാണ് ഈ മറ്റേ പാട്ട്, കുതന്ത്ര തന്ത്ര തന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഈ പാട്ടൊക്കെ നമുക്ക് തന്നെ പാര. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി പാട്ടുകൊണ്ട് ഞാൻ രക്ഷപ്പെടൂലെന്ന് വിചാരിച്ചിട്ട് പാട്ടുകൊണ്ട് നമുക്ക് എങ്ങനെ പ്രസിദ്ധി നേടാൻ പറ്റില്ല, കുപ്രസിദ്ധി. പാട്ട് വെച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇൻഫ്ലുവൻസറാണ്, അതായത് പഫ്ലുവൻസർ, മനസ്സിലായില്ലേ? അതായത് പാട്ട് വെച്ചിട്ട് ഞാൻ സോഷ്യൽ മീഡിയ കണ്ടന്റുകളായ കുത്തിത്തിരിപ്പ്, വിവാദം, മോട്ടിവേഷൻ, തേപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെക്കുറിച്ചൊക്കെ ആൾക്കാർ ക്ലാസ് എടുക്കുകയാണ്. ഉദാഹരണത്തിന് നമുക്ക് പ്രസിദ്ധി പറ്റിയില്ലെങ്കിൽ കുപ്രസിദ്ധിയാവുക. ഒരു രണ്ട് വരി എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് വിവാദത്തിലേക്ക് കയറാൻ പറ്റും. ഉദാഹരണത്തിന് വളരെ നിർദോഷമായ ഒരു പാട്ടാണ്, ആലായാൽ തറ വേണം അടുത്തോരമ്പലം വേണം. ഇത് പാട്ടി കിറ്റായി കഴിഞ്ഞാൽ ചെറിയ മാറ്റം കൊടുക്കുക. ആലായാൽ തറ വേണോ അടുത്തോരമ്പലം വേണോ. അപ്പം തന്നെ ചെറിയൊരു കുത്തിത്തിരിപ്പ് അവിടെ വന്നു കഴിഞ്ഞു. അടുത്ത വരി എന്ത് ചെയ്യണം വെച്ചാലേ നമ്മളങ്ങ് രജിസ്റ്റർ ചെയ്യണം. ആലായാൽ തറ വേണ്ട അടുത്തോരമ്പലം വേണ്ട ആലിന്നു ചേർന്നൊരു കുളവും വേണ്ട. തറ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തറകൾ ഇടപെടും, അമ്പലം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മതവികാരം വ്രണപ്പെടും, പിന്നെ കുളം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകർ ഇടപെടും. ഒരു 3 ആഴ്ച സോഷ്യൽ മീഡിയയും സൊസൈറ്റിയും നിന്നങ്ങ കത്തും. സത്യമായിട്ട് പറഞ്ഞാൽ. ഇനി അടുത്തത് സ്ത്രീ പ്രാതിനിധ്യം. അതായത് പാടം പൂത്ത കാലം ആ ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. പക്ഷെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഡ്യുവറ്റ് പാട്ടിൽ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വെറുതെ ഹമ്മിങ്ങിൽ 1% താഴെയൊക്കെ ഒതുക്കി നിർത്തിയിരിക്കുക. എനിക്കിത് പറ്റില്ല. പക്ഷേ മലയാള സിനിമ തന്നെ ഇത് കൃത്യമായിട്ട് അളന്നു കുറിച്ച് 50% സംവരണം ഉറപ്പാക്കിയ ഒരു പാട്ടിറക്കിയിട്ടുണ്ട്. കേട്ടിട്ടില്ലേ?
കണ്ണിൽ മിന്നാക്കം മിന്നുന്ന തിളക്കം, ദൂരെ തോണിപ്പാട്ടി വള കിലുക്കം, ദൂരെ അന്തിക്ക് ചെന്തെങ്കിൽ ചെൺമുകിൽ ചാന്തിട്ട് പൂക്കില തോൽക്കും ഗതം. ഇത്രയും കൃത്യമായിട്ട് സംവരണം പാർലമെന്റ് പോലുമില്ല, കൃത്യമായിട്ട് ചെയ്ത സാധനമാണിത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത എന്താ വെച്ചാൽ, നമുക്കറിയാം സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ വിജയത്തിന് എപ്പോഴും പിന്നിൽ നിൽക്കുന്ന ആളാണെന്ന് അല്ലേ ഡയാനക്ക് സംശയമുണ്ടോ? അത് സംശയം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അതൊരു വിജയത്തിലേക്ക് ഞാനൊരു പാട്ടിൻ്റെ പോർഷൻ പറഞ്ഞുതരാം. അതിൽ കൃത്യമായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്. മേഘത്തേരിൽ ആ ആ ആ ഇത്ര പാടുപെട്ട് എന്ത് ചെയ്യണം എന്നറിയാവുന്ന ആ പുരുഷനെ രക്ഷിച്ചത് അവിടെ കൂടിയിരുന്ന കുഞ്ചാക്കോബനടക്കമുള്ള പുരുഷന്മാരല്ല, ഒരു സ്ത്രീയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ സ്ത്രീയാണ് നമ്മുടെ രക്ഷയ്ക്കെത്തിയത്. ഈ സാധനം കട്ട് ചെയ്ത് റീൽസാക്കി Facebook ഇൽ ഇട്ടാണ്ടല്ല, ഫെമിനിസ്റ്റുകളുടെ അടക്കം കിടിലമായിട്ട് ഞാൻ മേടിച്ചു കൂട്ടും. അടുത്തത് പ്രസൻറ്റേഷൻ സ്കില്ല്. നമ്മൾ എന്ത് കാര്യങ്ങളും നന്നായി പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് കൂടുതലും വേണ്ടി വരുന്നത് ഭർത്താക്കന്മാർക്കാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് മിക്ക ഭർത്താക്കന്മാരും ഭാര്യമാരോട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. കൂടുതൽ ആലോചിച്ച് കാട് കയറൊന്നും വേണ്ട. ഈ സ്വർണം പണയം വെക്കാൻ നമ്മൾ ചോദിക്കത്തില്ലേ, സാധാരണ ചോദിക്കുന്നത് എടി വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്, അടുത്ത മാസം എടുത്ത് തന്നേക്കാം, നമുക്ക് വേണമെങ്കിൽ ഇനി ഒരു പവൻ കൂടെ കൂട്ടി മേടിക്കാം, ഇങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വൈഫ് തരത്തില്ല. അതിന് നമ്മൾ കാവ്യാത്മകമായിട്ട് പ്രസൻറ്റ് ചെയ്യണം, റൊമാൻറ്റിക്കായിട്ട് ചേർന്ന് നിന്നിട്ട് ചന്ദ്രികക്കെന്തിന് വൈഡൂര്യം, കാട്ടാറിനെന്തിന് പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം. താലിമാല വരെ അവൾ എടുത്തു തരും. ഓരോ മാസം കഴിയുമ്പോഴത്തേക്ക് പണയം തിരിച്ചു വയ്ക്കുമ്പോൾ നമ്മൾ അടുത്ത പാട്ടിറക്കും, എള്ളോളം തരി പൊന്നന്തീന നെല്ലി തഞ്ചാവൂര് പട്ടന്തീന. പക്ഷേ ഈ പരിപാടി ഞാൻ എൻ്റെ വീട്ടിലിറക്കിയപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറയുക, കരിങ്കാളിയാണേ കൊടുങ്ങല്ലൂർ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് അവൾ വാളെടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാനെന്ത് ചെയ്ത് പണമെടുത്ത് അവൾക്ക് കൊടുത്തു. വേറൊന്നും വിചാരിക്കരുത്, ഇത് നമ്മുടെ ഗ്രൂമർക്കുള്ളതാണ്. കാരണം ഗ്രൂമർ എന്നോട് പറഞ്ഞ് ഈ സ്ക്രിപ്റ്റിലുള്ളത് മാത്രം പറയാതെ പെട്ടെന്ന് എന്തെങ്കിലും കയ്യിൽ നിന്നിട്ട് പറയണമെന്ന്. വേറെ ഒന്നും വിചാരിക്കരുത്.
Once upon a time.